Guys, back to my channel. I'm Mumbai Central. Mumbai Central.
Hey guys, അങ്ങനെ നമ്മൾ വീണ്ടും മുംബൈയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇനി ഹോട്ടൽ റൂമിലേക്ക് പോവാണ്. ഏയ്, മുന്നത്തെ വ്ലോഗ് കണ്ടിട്ടില്ലേ? കണ്ടു നോക്കൂ. നമ്മൾ തേജസ് രാജധാനിയിൽ വരുന്നൊരു കിടിലം എന്താ നമ്മുടെ ഹോട്ടൽ ഇവിടെയാണ്.
അടിപൊളി.
അടിപൊളി ഹോട്ടൽ. ഇവിടെയാണ് ആദ്യത്തെ ഭയ്യ റൂം ബുക്ക് ചെയ്തത്.
Hotel and I see and this is a brown bathroom.
Aditya ഭയ്യ ഈ റൂമിലേക്ക് സ്വിച്ച് ആയിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാം. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് മൃദുൽ ഭയ്യന്റെ അടുത്തേക്ക് പോകണം. ഞാൻ എന്തായാലും മൃദുൽ ഭയ്യന്റെ അടുത്ത് തന്നെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്.
ഡൽഹിയിലാണുള്ളത്. ഡൽഹിയിലാണുള്ളത്.
ഡൽഹിയിലല്ല, മുംബൈയിലാണുള്ളത്.
ഡൽഹിയാണുള്ളത്.
മുംബൈയിലാണുള്ളത്.
മുംബൈയിലാണുള്ളത്.
ഇവിടെ വേണം സ്റ്റേ ചെയ്യാം. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് എന്തായാലും മൃദുൽ ഭയ്യയുടെ അടുത്ത് തന്നെ പോകാം.
കേരള.
എങ്കിൽ അവിടെ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ വരണം. ഒരുപാട് ദൂരമുണ്ട് ഇവിടുന്ന്. ഞാൻ ആദിത്യ ഭായിയുടെ റൂമിൽ ബാഗ് വെച്ചിട്ട് ഇറങ്ങി. ഞാൻ എന്തായാലും മൃദുൽ ഭായിയുടെ അടുത്തേക്ക് പോവാണ്, നവി മുംബൈയിലേക്ക്. ഇവിടുന്ന് കുറച്ച് ദൂരം പോകാനുണ്ട്. ആദ്യം ഇവിടെ CST പോയിട്ട് അവിടെ നിന്ന് ട്രെയിൻ എടുക്കണം, ലോക്കൽ ട്രെയിൻ. എന്നിട്ട് വേണം അങ്ങോട്ടേക്ക് പോവാൻ. ഇത് 2 കിലോമീറ്റർ ഉള്ളൂ. പക്ഷെ ഒരാൾ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് ലോക്കൽ ബസ് എടുത്തിട്ട് ഞാൻ CSTയിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. ഈ മുംബൈയും ഡൽഹിയെല്ലാം എന്താ പറയുക, എനിക്ക് നാട് പോലെ ആയിട്ടുണ്ട്. ഒരുപാട് ദിവസം ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ എനിക്കെന്തോ ഒരു പുതുമൊന്നും തോന്നുന്നില്ല. മുംബൈയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ബിൽഡിംഗ് ഒക്കെ ഉണ്ടോ, വളരെ പഴയ ബിൽഡിംഗ് പോലെയാണ് പുറമേ നിന്ന് നോക്കുമ്പോൾ ഉണ്ടാവുക. പക്ഷെ ഉള്ളിൽ കയറിയാലാണ് തിരിയുക, വേറെ ലെവലായിരിക്കും. നമുക്കിവിടുന്ന് 66 ആണ് എടുക്കേണ്ടത്. ബസ്സിന് വെയിറ്റ് ചെയ്യാണ്. ഇവിടെ ഒരു ക്യാറ്റിനെ കണ്ടോ, ഇവിടെയൊക്കെ പണി നടക്കുകയാണ് കണ്ടോ. ബസ് സ്റ്റോപ്പൊക്കെ എടുത്ത് പൊളിച്ചിട്ടാണുള്ളത്. അപ്പുറത്ത് കാണുന്നുണ്ട്, പക്ഷെ ഇവിടെ ബസ് സ്റ്റോപ്പ് ഇല്ല. എൻ്റെ ബസ് വന്നു 66. യെസ്, മുംബൈ ലോക്കൽ ബസ്സിൽ പോകാൻ വേറൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഈവനിങ് സമയത്ത് ബസ് മൊത്തം ഫുള്ള് നിറഞ്ഞിട്ടാണുള്ളത്. ഇവിടുന്ന് വളരെ കുറച്ചേ ഉള്ളൂ, 2 കിലോമീറ്ററേ ഉള്ളൂ CSTയിലേക്ക്. അവിടെ കേരളത്തിലൊരാൾ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളങ്ങനെ CSTയിൽ എത്തിയിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു ഞാൻ മുംബൈയിലെ ലോക്കൽ ട്രെയിൻ എടുത്ത് നവി മുംബൈയിലേക്ക് വന്നത്. ഇപ്പം ഞാൻ മൃദുൽ ഭായിയുടെ അടുത്താണുള്ളത്. മൃദുൽ ഭയ്യ, ദിൽജിത്തും ഉണ്ട് ഇവിടെ. ദിൽജിത്ത് ഫ്രം ആലപ്പുഴ. എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തു പറയാനാ, നമ്മൾ അടിച്ചു പൊളിക്കുന്നു.
ഇന്ന് ലാസ്റ്റ് ദിവസമാണ് മുംബൈയിൽ. നമ്മളിപ്പോൾ ഇവിടുന്ന് സെൻട്രൽ പാർക്കിലേക്ക് പോവാണ്. അവിടെ കുറച്ച് കൗ സർഫറൊക്കെ വരുന്നുണ്ട്, അവരെയൊക്കെ നമുക്ക് മീറ്റ് ചെയ്യാം അവിടുന്ന്.
On the way coming.
നമ്മളിപ്പോൾ ഇവിടുന്ന് സെൻട്രൽ പാർക്കിലേക്ക് പോവാണ്. ചെറിയൊരു കൗ സർഫിംഗ് മീറ്റപ്പ്.
നമ്മളങ്ങനെ സെൻട്രൽ പാർക്കിലെത്തി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സെൻട്രൽ പാർക്കിൽ വന്നത് നാൻഡോടൊപ്പമായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ നവി മുംബൈ സൈഡ് നല്ല കാം ആൻഡ് പീസ്ഫുൾ ആണ്. ഈ മുംബൈയിൽ കാണുന്ന പോലെയുള്ള തിരക്കൊന്നും ഇവിടെയും കാണാൻ പറ്റത്തില്ല. നല്ല പീസ്ഫുൾ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആൾക്കാർക്ക് താമസിക്കാൻ വളരെ ഇഷ്ടമാണ്. നിങ്ങളിപ്പോൾ പാർക്കിൽ നോക്കിയാൽ കാണാം ഒരുപാട് ഫാമിലീസൊക്കെ ആയിട്ട് ചില്ല് ചെയ്യുന്നത്, അതുപോലെ കുട്ടികളൊക്കെ കളിക്കുന്നതൊക്കെ കാണാം. ഹേ ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് റെയിൽവേ സ്റ്റേഷനിലാണ്. കറക്റ്റ് ഓൺ ടൈമിനാണ് റെയിൽവേ സ്റ്റേഷൻ എത്തിയത്. നല്ല തിരക്കിട്ടായിരുന്നു ടാക്സിയിലൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഒരു ചെറിയൊരു വീഡിയോ ആണെന്നറിയാം. നാളത്തെ വീഡിയോ ദുരന്ത എക്സ്പ്രസ്സിൽ നമ്മൾ പോകുന്നതാണ്. കിടിലം വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ്. See you guys, bye bye.